വിനോദ് സർ, നമുക്കൊക്കെ അറിയാം, ഈ വർഷം സമാധാന നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത് വെനസ്വേല പ്രതിപക്ഷ നേതാവ് മറിയ മറീന കൊറീന മച്ചാഡോ എന്ന് പറയുന്ന ആൾക്കാണ്. അപ്പോൾ അതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഉയർന്നു വരി വന്നിരിക്കുന്ന ഏറ്റവും വലിയ വാദങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവ് ആ രാജ്യത്തിന്റെ സമാധാനത്തിന് വേണ്ടിയും അവിടെയുള്ള ആഭ്യന്തര വിഷയങ്ങളിൽ കൃത്യമായി ഇടപെട്ട് ജനങ്ങൾക്ക് നന്മ ചെയ്തതുകൊണ്ടുമാണ് അവർക്ക് അവർക്ക് നോബൽ പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയും ചെയ്യുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്കും നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നാണ് പലരും ഇത്തരത്തിൽ വാദങ്ങൾ ഉയർത്തുന്നുണ്ടെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായ വാദം എന്ന് പറയുന്നത് സുരേന്ദ്ര രാജ്പുത് സോഷ്യൽ മീഡിയകളിൽ കുറിച്ച ഈ വാക്കുകളാണ്. അതാണ് മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. യഥാർത്ഥത്തിൽ സുരേന്ദ്ര രാജ്പുത് പറയുന്നത് പോലെ രാഹുൽ ഗാന്ധി ഒരു നോബൽ പ്രൈസിന് അർഹനാണോ? പ്രത്യേകിച്ച് സമാധാന നോബലിന് അദ്ദേഹം അർഹനാണോ എന്നതാണ് എന്റെ ചോദ്യം.
നീതു, ഇത് കുറഞ്ഞ പക്ഷം വിവരദോഷവും മറ്റത് അതിമോഹവുമാണ് മോനെ ദിനേശ എന്ന് പണ്ട് മോഹൻലാൽ പറഞ്ഞതുപോലെയാണ്. ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ലാതെ ഇവർ തമ്മിലുള്ള ഒരേ ഒരു സാമ്യം പ്രതിപക്ഷ നേതാവാണ് എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇവര് വിചാരിക്കുന്നത് വെനീസുലയിലെ പ്രതിപക്ഷ നേതാവിന് നൊബേൽ സമ്മാനം കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ആയിക്കൂടാ എന്നത് അവർക്കൊരു ഫാൻ ന്യായമായും ചോദിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു മിനിമം വിവരദോഷമാണ് അതെന്ന്. എന്ന് നമുക്കറിയാം, ഈ നമ്മുടെ വെനീസുലൻ പ്രതിപക്ഷ നേതാവ് മറിയ കൊറീനോ മച്ചാഡോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കുകയുണ്ടായി. അത് തന്നെ വളരെ അപ്രതീക്ഷിതമായിരുന്നു. സാധാരണ നോബൽ സമ്മാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്ന പേരുകളിലൊന്നും ഇത് ഉൾപ്പെട്ടിരുന്നില്ല. അപ്പൊ ട്രംപിന്റെ കാര്യമായിരുന്നു എല്ലാവരുടെയും താല്പര്യം. അല്ലാതെയും കുറച്ച് പേരുകളൊക്കെ ഉണ്ടായിരുന്നു, ഇമ്രാൻഖാൻ വരെ. പക്ഷേ എല്ലാവരെയും സർപ്രൈസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ട്രംപിന് കൊടുക്കുമായിരുന്നു എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച് നമ്മളിവിടെ ചർച്ചയിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില സംഘടനകൾക്ക് കിട്ടാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് നോബൽ സമ്മാന കമ്മിറ്റി വളരെ സർപ്രൈസിങ് ആയിട്ട് അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടാണ് ഈ നമ്മുടെ കൊച്ചാടോ മച്ചാഡോയുടെ പേര് പറയുന്നത്. അപ്പോഴാണ് ഇത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഈ നമ്മുടെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നു, രക്ഷ ഇന്ത്യൻ ഭരണഘടനയെ രക്ഷിക്കാൻ സമാനമായ പോരാട്ടം നടത്തുന്നു എന്നെഴുതിയിരിക്കുന്നത്. അതിനകത്ത് രണ്ട് വ്യംഗ്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്രാവശ്യം വെനിസുലയുടെ പ്രതിപക്ഷ നേതാവിന് കൊടുക്കാതെ, മച്ചാഡോയ്ക്ക് കൊടുക്കാതെ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കണമായിരുന്നു ഒരു ധ്വനി. ഇല്ലെങ്കിൽ അടുത്ത വർഷത്തേക്കെങ്കിലും അത് കൊടുക്കണം എന്നുള്ളൊരു ധ്വനിയാണ്. ഇതേപോലെ സമാനമായ ഒളിഞ്ഞും തെളിഞ്ഞും ജയ് അവരുടെ അദ്ദേഹത്തിന്റെ ഫാനുകൾ പറയുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്താണ് ഇതിനകത്ത് അസംബന്ധം? ഇപ്പൊ ബി ജെ പി പറയുന്നത് ഇതിനെ ഈ താരതമ്യം പഠനം തന്നെ താരതമ്യ പഠനം അല്ലെങ്കിൽ താരതമ്യം ചെയ്യുന്നത് തന്നെ തികച്ചും അസംബന്ധമെന്നുള്ളതാണ്. ഇതിനെ നമുക്കൊരു നിഷ്പക്ഷമായും വസ്തുതാപരമായും നിയമപരമായും ഒന്ന് പരിശോധിക്കാം, എന്തുകൊണ്ടാണ് ഇത് അസംബന്ധമെന്ന് പറയുന്നതെന്നുള്ളത്. ഈ സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ആർക്കാണ് കൊടുക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് ആൽഫ്രഡ് നോബൽ, ഇതിൻ്റെ കാശ് കൊടുത്ത അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന്, സമാധാനത്തിനും മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടി ജീവൻ പോലും പണയപ്പെടുത്തുന്ന ആളുകളെ ആദരിക്കുന്നതിനാണ് സമാധാനത്തിന്റെ നോബൽ സമ്മാനം കരുതി വച്ചിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള ഒന്നാണ്, ഒരു നിർദ്ദേശമാണ്. പലപ്പോഴും സ്വേച്ഛാധിപത്യപരമോ അക്രമാസക്തമോ ആയ ഭരണകൂടങ്ങൾക്കെതിരെയാണ് ഇത്തരം പോരാട്ടങ്ങൾ നടക്കുക. അതായത് എല്ലാ പ്രതിപക്ഷ നേതാക്കളും പോരാട്ടം തന്നെയാണ് നടത്തുന്നത്, അവരവരുടെ രാജ്യത്ത് പോരാട്ടം തന്നെയാണ് നടത്തുന്നത്. പക്ഷേ അടിച്ചമർത്തുന്ന, വളരെ സ്വേച്ഛാധിപതിയുമായിട്ട് ഏകാധിപതിയെ പോലെ പെരുമാറുന്ന അല്ലെങ്കിൽ അക്രമാസക്തമായ ഭരണകൂടങ്ങളുണ്ടെങ്കിൽ അതിനെതിരെ നിന്ന് പൊരുതുന്ന, ജീവൻ കളഞ്ഞു പോലും പൊരുതാൻ തയ്യാറാകുന്ന ആളുകളെയാണ് ഇതിനായിക്കായി സമ്മാനം നൽകുക. അല്ലെ ചുമ്മാതെ സമ്മാനത്തിനുള്ള നോബൽ സമ്മാനം എല്ലാവർക്കും എടുത്തു കൊടുക്കൂല. അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മച്ചാഡോ എന്ന് പറയുന്ന ആള്, സ്ത്രീ പോരാടിയത് പ്രതിപക്ഷം മുഴുവൻ ജയിലിലടയ്ക്കപ്പെടുകയും പത്രങ്ങളെ തന്നെ നിരോധിക്കപ്പെടുകയും, അവർക്കൊരു പത്രം ഉണ്ടായിരുന്നു, പത്രങ്ങളെ തന്നെ നിരോധിക്കുകയും തിരഞ്ഞെടുപ്പുകളിൽ വലിയ കൃത്രിമം കാണിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ്. അവർക്ക് ഇലക്ഷന് നിൽക്കാൻ പോലും അവിടെ അവകാശമില്ല. അവരുടെ ജീവന് തന്നെ ഭീഷണിയായ പോരാട്ടമാണ് അവർ നടത്തുന്നത്. ഇനി ഇന്ത്യയിലെ യഥാർത്ഥ്യം എന്താണ്? ഇന്ത്യ ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ്. സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പുകൾ ഇവിടെ ഉണ്ട്, സ്വതന്ത്രമായ കോടതികൾ ഇവിടെ ഉണ്ട്, വളരെ ശക്തമായ പ്രതിപക്ഷം ഇവിടെ ഉണ്ടെന്നാണ് വൈപ്പ്. അത് ഫലപ്രദമായി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമാണ്. മാത്രമല്ല, എല്ലാം നോക്കി കണ്ണും കാതും തുറന്നിരിക്കുന്ന മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിൽ ഏഴ് ദിവസവും വർഷത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പ്രവർത്തിക്കുന്ന ഉണർന്നിരിക്കുന്ന മാധ്യമങ്ങൾ ഉണർന്നിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ കേരളത്തിലെ തന്നെ കാര്യം എടുത്തു നോക്കാം. നരേന്ദ്രമോദിയെ പറ്റി നല്ലത് പറയുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് രാഹുൽ ഗാന്ധിയുടെ വിശേഷങ്ങൾ ഇവരിങ്ങനെ പൊലിപ്പിച്ച് കാണിക്കുന്നത്. അതും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം ഇദ്ദേഹം അടിച്ചമർത്തപ്പെട്ട ഒരു നേതാവിന്റെ കൂട്ടത്തിൽ പെടുമോ എന്നുള്ളത് നാട്ടുകാർ ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ എതിർപ്പിനെ, അതായത് രാഷ്ട്രീയ രാഹുൽ ഗാന്ധി എതിർക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയപരമായ എതിർപ്പിനെ ബി ജെ പിയോടും മോദിയോടും അല്ലെങ്കിൽ കൂട്ടരോടുമുള്ള രാഷ്ട്രീയപരമായ എതിർപ്പിനെ വെനീസ്വയിലെ മച്ചാഡോടെ അതല്ലെങ്കിൽ ജീവന് തന്നെ ഭീഷണിയായ പോരാട്ടവുമായി താരതമ്യം ചെയ്യുന്നതെന്ന് പറയുന്നത് വസ്തുതപരമായി തെറ്റാണ്, അതായത് വസ്തുതാപരമായി തെറ്റാണ്, ധാർമ്മികമായും തെറ്റാണ്. മാത്രമല്ല, കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് ഈ നോബൽ സമ്മാനം ആർക്ക് കൊടുക്കും എന്നുള്ളത് വളരെ രഹസ്യമാക്കി സൂക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ഈ നാമനിർദ്ദേശ പ്രസംഗങ്ങൾ കേട്ടു തുടങ്ങിയിട്ട് ഈ ട്രംപിന്റെ കാലത്താണ്. വേറെ ആരും എനിക്ക് നോബൽ സമ്മാനം ഈ പ്രോബബ്ലി ഈ ഫിസിക്സിലുള്ളവരൊക്കെ ചിലപ്പം പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ചിലപ്പോൾ അതിനെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ, പക്ഷെ ഈ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് എനിക്ക് തരണമെന്ന് പറയുന്നത് ആദ്യമായിട്ട് കേൾക്കുന്നത് നമ്മുടെ ട്രംപിന്റെ സമയത്താണ്. അപ്പോ ബി ജെ പി ഇതിനെതിരെ ശക്തമായി ഉന്നയിച്ചു എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ വാദങ്ങൾ എന്താണെന്ന് നമ്മൾ നോക്കുന്നത് വളരെ നന്നായിരിക്കും. അത് വളരെ യാഥാർത്ഥ്യമാണോ അല്ലേ എന്നുള്ളത് നാട്ടുകാർ തീരുമാനിക്കേണ്ടത്. സി, നമ്മുടെ രാജ്യത്ത് ബി ജെ പിയുടെ വാദമായാലും അല്ലെങ്കിൽ ബി ജെ പിയുടെ അനുകൂലമായി പറയുന്ന ഘടകങ്ങളായാലും നമ്മുടെ രാജ്യത്തൊരു പ്രസിഡന്റുണ്ട്, പ്രധാനമന്ത്രിയുണ്ട്, പാർലമെന്റ് ഉണ്ട്, സുപ്രീം കോടതിയുണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, സി എ ജി എന്ന് പറയുന്ന Control and Auditor General of India അവരുണ്ട്. ഇവരൊക്കെ സ്വതന്ത്രമായി ഭരണഘടനാപരമായി സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. ഇവ എല്ലാം ഇപ്പോഴും ഭംഗിയായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഇവിടെ സുപ്രീം കോടതിയുടെ ഒരു പരിപാടിയിൽ ഒരു കാര്യവും മാത്രം ഒരു കാരണവശാലും ആർക്കും ഇടപെടാൻ സാധ്യമല്ല. ഇത് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയാം. ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പ്രതിപക്ഷം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവിടെ ശേഷൻ എന്നൊരു ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടായിരുന്നപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. ഇത് പറയുന്നത് പോലെ എളുപ്പമല്ലെങ്കിലും ഈ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനടുത്ത് ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താനൊന്ന് ശ്രമിച്ച് നോക്കുമ്പോഴേ അതിന്റെ വിവരം അറിയാൻ പറ്റുള്ളൂ. കാരണം അത് വളരെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. അവർക്ക് ഇനി പ്രത്യേകിച്ചൊന്നും നേടാനില്ലാത്തവരാണ്. അതും കൂടെ മനസ്സിലാക്കേണ്ടതാണ്. ഇനി അതുകൊണ്ട് ഇവയൊക്കെ ഇങ്ങനെ നിലവിൽ നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ നാട്ടിലെ ഭരണഘടന തകരുകയല്ല ചെയ്യുന്നത്, നിലനിൽക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. രണ്ട്, ഇവിടെ ഓരോ അഞ്ചു വർഷത്തിലും ഒരിക്കൽ ഒരു നൂറ് കോടിയിലധികം, നമുക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്, അതിൽ നൂറ് കോടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നവരാണ്. അവർ സ്വതന്ത്രരായി തിരഞ്ഞെടുപ്പ് ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്യുന്നു. കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും ഈ തെരഞ്ഞെടുപ്പ് അനുസരിച്ച് ഓരോ അഞ്ചു വർഷവും ഭരണം മാറി മാറി വരുന്നു, പുതിയ ഭരണ സംവിധാനം വരുന്നു. മാത്രമല്ല, നമ്മുടെ ഈ രാഹുൽ ഗാന്ധിക്ക് തന്നെ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ നയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, രാജ്യവ്യാപകമായി സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സ്വതന്ത്രമായി എന്തും വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് ഭരണഘടന ഇവിടെ നിലനിൽക്കുന്നുള്ളതിന്റെ അടുത്ത തെളിവ്. ഇദ്ദേഹം പുറത്തുപോയി ഇന്ത്യക്കെതിരെ ഇങ്ങനെ പറഞ്ഞിട്ട് പോലും തിരിച്ചിവിടെ വന്നിട്ട് സ്വതന്ത്രമായി വിഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അത് തെറ്റാണെങ്കിലും നമ്മൾ മാനിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഒരുപക്ഷെ രാജ്യത്തിന് പുറത്തു പോയി അത് പറയുന്നത് ശരിയല്ല എന്ന് നമ്മൾ തന്നെ പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. എന്നാലും അദ്ദേഹം അത് പറയുന്നു. അദ്ദേഹം തിരിച്ചിവിടെ വരുമ്പോഴും ആരും അതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ചോദിക്കുന്നില്ല.
അപ്പൊ ഇതാണ് ഇവിടുത്തെ ആ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്രൈറ്റീരിയ. ഇനി പ്രതിപക്ഷം, ഈ പ്രതിപക്ഷത്തെ പറഞ്ഞാൽ എന്ത് പീഡനമാണ് ഇവർ സഹിക്കുന്നത്? ഭരണകക്ഷിയെ വിമർശിക്കുന്നത് നിയമാനുസൃതമാണ്. എന്നാൽ ഇന്ത്യയെ അതിൻ്റെ പേരിൽ സ്വേച്ഛാധിപത്യമാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നത് ഈ മോദിയെ തിരഞ്ഞെടുത്ത ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ അവരുടെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള സ്വാതന്ത്ര്യത്തെയാണ് അവർ അപമാനിക്കുന്നത്. ഇതാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട പാഠം. ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും തോൽക്കുന്നതുമൊക്കെ വളരെ സാധാരണമാണ്. ആ ഒരു തിരഞ്ഞെടുപ്പിൽ തോറ്റു എന്ന് പറഞ്ഞിട്ട് രാജ്യത്തിന് വേണ്ടി പോരാടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആയി ഒരാളെ അവതരിപ്പിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ പക്ഷം വിവരദോഷമാണ്. അപ്പോ മാത്രമല്ല, ഞാൻ നേരത്തെ പറയുകയുണ്ടായി, ഇദ്ദേഹം ചെയ്യുന്നത് എന്താണ്? ഇന്ത്യയിൽ പറയുന്നത് പോട്ടെ, വിദേശ രാജ്യങ്ങളിൽ പോയി, അടുത്ത കാലത്ത് കൊളംബോയിൽ പോയി, പല രാജ്യങ്ങളിലും പോയി ഇവിടെ ഭയങ്കര ജനാധിപത്യത്തിനെ കശാപ്പ് ചെയ്യുന്നു എന്ന് വിളിച്ചു പറഞ്ഞത് കൊണ്ട് മാത്രം ഇവിടെ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് നാട്ടിലെ മാധ്യമങ്ങൾക്കും അറിയാം, വിദേശത്തെ മാധ്യമങ്ങൾക്കും അറിയാം. അതുകൊണ്ടാണ് പലപ്പോഴും പുള്ളി ഒരു ലാഫിംഗ് സ്റ്റോക്ക് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു അപഹാസ്യ കഥാപാത്രമായി മാധ്യമങ്ങളുടെ, വിദേശ മാധ്യമങ്ങളുടെ ഇടയിൽ പോലും മാറുന്നതിന്റെ കാരണവും അതാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഈ രാഹുൽ സംരക്ഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പൊക്കി കാണിക്കുന്ന ആ കൊച്ചു പുസ്തകം, അതായത് അതൊരു പിന്നെ നമ്മുടെ ഭരണഘടനയുടെ ഒരു വളരെ ചെറിയ പതിപ്പാണ്. ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും പാർലമെന്റിനകത്തും പുറത്തും ഒക്കെ ഇതിങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും എപ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഒരു നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കപ്പെട്ടത്? ഇത് ഒരേ ഒരു തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോഴാണ് ഭരണഘടനാ അവകാശങ്ങളെല്ലാം സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ രണ്ട് വർഷക്കാലം നീണ്ടു നിന്നു എന്നുള്ളതും സത്യമാണ്. അപ്പം അത് ചെയ്ത ആളുടെ കൊച്ചുമോനാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നതെന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ, അതായത് ഇവിടുത്തെ ഇന്ത്യയിലെ ജനാധിപത്യം എവിടെങ്കിലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇന്ത്യയിലെ ഭരണഘടന എപ്പോഴെങ്കിലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തത് ഇദ്ദേഹത്തിന്റെ മുത്തശ്ശിയാണെന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോ നമ്മള് ഈ സംസാര സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ടല്ലോ. ആർട്ടിക്കിൾ പത്തൊമ്പത് പ്രകാരം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഓരോ പൗരനും ഇവിടെ സംസാര സ്വാതന്ത്ര്യം ഉണ്ട്. എന്നാൽ ഇത് വിദേശത്ത് നമ്മളെ അപവാർത്ത അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള ഒരു ലൈസൻസ് അല്ല എന്ന് കുറഞ്ഞ പക്ഷം കോൺഗ്രസിലെ അംഗങ്ങളെങ്കിലും തിരിച്ചറിയേണ്ടതാണ്. മാത്രമല്ല, അദ്ദേഹത്തിന് ഈ പറഞ്ഞ വാദത്തിന് തന്നെ നിയമപരമായി ഒരു അടിസ്ഥാനവുമില്ല. അദ്ദേഹത്തിന്റെ ഒരു മൗലികാവകാശവും നിഷേധിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല, അടിച്ചമർത്തൽ എന്ന് പറയുന്ന വാക്ക് തന്നെ ആക്ച്വലി ദേശദ്രോഹപരമാണ്. അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഈ സി അദ്ദേഹം മൂന്നാമത്തെ ഇലക്ഷൻ തോറ്റ് നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ഒരു അന്താരാഷ്ട്ര അവാർഡ്, അതായത് സമാധാനത്തിന്റെ നോബൽ പ്രൈസിൽ കൂടി വേണമെന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ വലിയ അതിമോഹമാണ്. അദ്ദേഹം ചെയ്യേണ്ടത് ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ജനങ്ങളുടെ വിശ്വാസം നേടി വോട്ട് വാങ്ങി ജയിച്ച് പാർലമെന്റിൽ എത്തുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു പിന്നെ ഓസ്ലോയിലെ നിന്ന് പ്രഖ്യാപിക്കുന്ന ഒരു നോബൽ പ്രൈസ് വാങ്ങിയിട്ട് അദ്ദേഹം ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഒരു പുതിയ പ്രതിച്ഛായ നൽകി ഇലക്ഷന് മത്സരിക്കാമെന്നൊക്കെ പറയുന്നത് വളരെ ഒരു ദാരുണമായ അവകാശമാണെന്ന് മാത്രമേ എനിക്കതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന്റെ സംരക്ഷകർ എന്ന് പറയുന്നത് ചെയ്യേണ്ടത് നമ്മുടെ ജനാധിപത്യ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ കോടതികൾ നടത്തുന്ന വിധി അല്ലെങ്കിൽ അതുപോലത്തെ ക്വാസി ജുഡീഷ്യറി ബോഡി ആയിട്ടുള്ള ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ, ഇതിനെയൊക്കെ അനുസരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന ആഖ്യാനങ്ങൾ അത് ഇന്ത്യക്കുള്ളിലായാലും ഇന്ത്യക്ക് പുറത്തു നിന്നായാലും ചെയ്യുന്നതും ശരിയായൊരു നടപടിയല്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഇതാണ് അവരുടെ ഈ അതിമോഹത്തെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അതേക്കുറിച്ച് എനിക്ക് പറയാനുള്ള രീതി ഇത് കുറഞ്ഞ പക്ഷം അബദ്ധമാണ്, വിവരദോഷമാണ്.
യെസ്, അതാണ് അവർ ആദ്യം ചെയ്ത തെറ്റ്. ഈ ഒന്ന് മച്ചാഡോയുമായി രാഹുൽ ഗാന്ധിയെ കമ്പയർ ചെയ്തു എന്നുള്ളതാണ്. മറ്റൊന്ന്, നോബൽ സമ്മാനത്തിന് രാഹുൽ ഗാന്ധി അർഹനാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് തെറ്റുകൾ തന്നെയാണ് കോൺഗ്രസ് ആവർത്തിച്ചിരിക്കുന്നത്. കാരണം സമാധാന നോബൽ എന്തിനു നൽകുന്നു, ആർക്ക് നൽകുന്നു, ഏത് രീതിയിലാണ് നൽകപ്പെടുന്നത്, അതിന് രാജ്യത്തിന് അല്ലെങ്കിൽ താൻ ജീവിച്ചിരിക്കുന്ന തന്റെ പൗരത്വമുള്ള രാജ്യത്തിനോ അവിടെയുള്ള ജനങ്ങൾക്കോ താൻ നൽകേണ്ടുന്ന സംഭാവനകൾ എന്തൊക്കെയാണ് എന്നെങ്കിലും മിനിമം അറിഞ്ഞിരിക്കേണ്ടതിന്റെ അത്യാവശ്യമുണ്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.